Hey guys, welcome back to our channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ട്രഡീഷണൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു eye makeup look കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. എനിക്കറിയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു eye makeup ലുക്കാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കൺസീലർ വെച്ച് ടെസ്റ്റ് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ഡാർക്കിൾസ് ഉണ്ട്, നിങ്ങൾ നോക്കുക, നല്ല ഡാർക്കിൾസ് ഉണ്ട്. അപ്പോൾ ഞാൻ അത് നിങ്ങൾ ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം തന്നെ പോയിട്ട് ഐഷാഡോ യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കൺസീലർ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുക, അതിന് മുകളിലോട്ട് ഇട്ടെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ ആദ്യമേ എൻ്റെ ഐഷാഡോ ഉണ്ടായിരുന്നത് കൺസീലറിൻ്റെ ഒരു ബ്രഷാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ഐഷാഡോൻ്റെ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ ഞാൻ എന്ത് ചെയ്ത് കൺസീലർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വട്ടം ഞാൻ കൺസീലർ യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ഇഷ്ടികൻ്റെ കളറായിട്ടുള്ള ഒരു ഐഷാഡോ ആണ് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ കൺസീലർ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഐഷാഡോ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കട്ട കുത്തി നിൽക്കൂല. രണ്ടാമത്തെ കാര്യം ഫുൾ സ്പ്രെഡായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങ് നീങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ഈ ഒരു ഷെയ്ഡ് കൊടുക്കാനുള്ള കാര്യം, ഈ ഒരു ഷെയ്ഡ് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഞാൻ നല്ല ലൈറ്റ് ഡാർക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് ഞാൻ നമ്മുടെ ഔട്ട് ഇൻ ഔട്ട് കോർണറിൻ്റെ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ വാലിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, നടു പോർഷൻ്റെ അവിടെ നിന്ന് മിഡിലിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഞാൻ ഈ എൻഡ് പോർഷൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നർ കോർണറിൻ്റെ അവിടെ നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡുണ്ട്, നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത് അത് എൻ്റെ എനിക്കിഷ്ടപ്പെട്ട കറക്റ്റ് ഷെയ്ഡാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കറക്റ്റ് ഷെയ്ഡ് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഐഷാഡോ പാലറ്റുള്ള കളറുകൾ നിങ്ങൾക്ക് കാണിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അധികം മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ആ കളർ കാണിച്ചു തരാത്തത്. പിന്നെ മുകളിലോട്ട് ഞാൻ ജസ്റ്റ് ആ പൗഡർ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഐഷാഡോ സ്പ്രെഡായിട്ട് കിടക്കില്ലേ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. സോ അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഒരു കറക്റ്റായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യല്. ഇപ്പം നമ്മൾ ട്രഡീഷണൽ ആയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ, അല്ലാതെ ഞാനിങ്ങനൊന്നും ചെയ്യാറില്ല. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷിമ്മർ ഷെയ്ഡ് കൊടുക്കാം. ഞാൻ നല്ല ഗോൾഡ് കളറും അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, പീച്ച് കളറാണ് ഞാൻ അധികം ഷിമ്മർ ഷെയ്ഡായിട്ട് കൊടുക്കൽ. അതും ഞാൻ ഔട്ട് കോർണറിൻ്റെ അവിടെ നിന്നാണ് ഞാൻ ചെയ്യണത്. അതായത് മിഡ് ആ ഒരു മിഡിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഔട്ട് കോർണർ വരെ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കലാണ്. സോ ഇന്നർ കോർണറിൻ്റെ അവിടെ നമ്മളധികം ചെയ്യാണ്ട് കേട്ടോ, അത് ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഞാൻ കൺമഷി, അതായത് ഐലൈനർ ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് മേബിലിൻ്റെ ഒരു ജെല്ലാണ്. സോ എനിക്ക് ഐലൈനർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നലില്ല, അതെന്തോ ബോറായിട്ട് തോന്നും. എനിക്കെപ്പോഴും സ്മോക്കി ആയിട്ടുള്ള ഐ, അതായത് കൺമ അങ്ങനെ ഇട്ടിട്ട് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതലും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മിക്ക ആൾക്കാരും ഇപ്പോൾ നന്നായിട്ട് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവരൊക്കെ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. സോ ഞാൻ ആ ഒരു ഇതിട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ബഡ്സ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നുണ്ട്, അങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് സ്മോക്കി ആക്കി കൊടുക്കുക, സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഉരച്ച് കൊടുത്താൽ മതി. എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കും. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഞാൻ ഇതിനെ പറ്റി കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയണില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും, മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസ്കാര എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. നിങ്ങൾ ഈ മസ്കാര ഇടുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഐലാഷസ് വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഞാൻ അടിയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കണ കണ്ടില്ലേ നിങ്ങൾ ഈ ഐ ഷാഡോ ഒക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഇതുപോലെ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കൺസീലർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ടോട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ മതി, എന്നൊന്ന് കറക്റ്റ് ആക്കിയാൽ മതി. നിങ്ങൾക്ക് ഈ I shadow ഏതറ്റം വേണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കൺസീലർ വെച്ചിട്ട് ടച്ച് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതെന്ത് ചെയ്യുക, റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ കണ്ണിൻ്റെ അടിയിൽ ഞാൻ ഒന്നും ചെയ്യലില്ല, എനിക്കിഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്മോക്കി ആക്കിയാൽ മതി. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ആ എൻഡ് ഉണ്ടല്ലോ, ആ വിഗ്നഡ് ആ ആ ഭാഗം, അതിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൺസീലർ കൊണ്ട് പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ പിന്നെ സ്പോഞ്ച് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ അങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് eye makeup look കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഫൗണ്ടേഷനേ ഇട്ടിട്ടില്ല. സോ ഇതാണ് എൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള eye makeup look. ഞാൻ പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാരിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ധാവണിയൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ ദിവസമായി വീഡിയോസ് എടുത്തിട്ടുള്ളത് വയ്യാത്തതുകൊണ്ടാണ് ഗൈസ്, ഒന്നും വിചാരിക്കരുത്. എൻ്റെ തൊള്ളയിൽ പുണ്ണാണ്, അതുകൊണ്ടാണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.